പക്ഷേ സാറ് ഇത് വിട്ടുപോയപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ല. വിളിച്ചാൽ ഫോൺ എടുക്കൂല, അവിടെ പെർമിഷൻ ഇല്ലാതെ ആർക്കും കയറാൻ പറ്റൂല. പിന്നെ എന്ത് ചെയ്യും? ഇപ്പോഴാണ് പറയുന്നത്, എനിക്കറിഞ്ഞൂടാ. ഞങ്ങളെ ഈ ബാധ്യതയിൽ നിന്ന്, ഈ ഒരു ആത്മഹത്യയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. എനിക്കിപ്പോൾ സുഖമായിട്ട് പോയി ആത്മഹത്യ ചെയ്യാം. പക്ഷേ എൻ്റെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഇതില്ലേ, കമ്മൽ പണയം വെച്ച് മാല പണയം വെച്ചൊക്കെ തന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരെ പൈസയെങ്കിലും കൊടുത്താൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തർ ഭീഷണിപ്പെടുത്തിയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നിൽക്കുന്നത്. ഓരോരോ ഡേറ്റുകൾ ചോദിച്ചിട്ട് എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെയെല്ലാം വെട്ടിലാക്കിയിട്ട് വലിയ വലിയ ആൾക്കാർ കോടികൾ തട്ടി ഈ പ്രോജക്റ്റിനും കൂട്ടുനിന്ന് ഞങ്ങളെ അറിയിക്കാതെ രഹസ്യമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രക്ഷയില്ല. പക്ഷേ പൈസ കൊടുത്തിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എനിക്കതാണ് പറയുന്നത്.
നമസ്കാരം. കേരളീയരെ സംബന്ധിച്ചിടത്തോളം തട്ടിപ്പുകൾ ഒരു പുത്തരിയല്ല. ഏത് വിധത്തിലുള്ള തട്ടിപ്പുകൾ വന്നാലും കേരളീയർ ആ തട്ടിപ്പിലെല്ലാം ഭാഗവക്കാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത. ഏത് തരത്തിലുള്ള തട്ടിപ്പ് വന്നാലും അതിലെല്ലാം കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുക എന്നുള്ളത് കേരളീയരുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് എല്ലാ കാലത്തും എപ്പോഴും മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ, സമർത്ഥന്മാരായിട്ടുള്ള ആളുകൾ പുതിയ പുതിയ കെണികളുമായി തട്ടിപ്പുകൾ കേരളത്തിലെത്തുകയും കേരളീയരെ സകലമാനം പറ്റിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ഇപ്പോൾ കേരളം തട്ടിപ്പിനിരയായിരിക്കുന്നത് പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും എന്തിന് രാസവളം വരെയും കിട്ടും എന്നുള്ള ഒരു തട്ടിപ്പ് പദ്ധതിയിലൂടെയാണ് കേരളം വീണ്ടും തട്ടിപ്പിലാണ്ട് മുങ്ങിയിരിക്കുന്നത്. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ കേരളത്തിലാകമാനം നീണ്ട ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നവർ എത്രയാണ്, എത്ര ലക്ഷം പേരാണ് എന്നുള്ളത് ഇതുവരെ കണക്കാക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഏതാണ്ട് 1000-ൽ ശിഷ്ടം കോടിയിലധികം രൂപയാണ് ഇത്തരം തട്ടിപ്പിലൂടെ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന ഇടുക്കിക്കാരൻ തട്ടിയെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സായിഗ്രാം എന്ന സന്നദ്ധ സംഘടനയുടെ, സാമൂഹ്യക്ഷേമ സംഘടനയുടെ ആയുഷ്കാല ചെയർമാനായ ആനന്ദകുമാറിലൂടെയാണ് ഇത്തരം തട്ടിപ്പുകൾ അനന്തകൃഷ്ണൻ പ്രാബല്യത്തിൽ വരുത്തിയത്. അല്ലെങ്കിൽ ഈ അനന്തു കൃഷ്ണൻ ആനന്ദകുമാറിനെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലാകമാനം ഇത്തരത്തിൽ ഒരു തട്ടിപ്പിന് തുടക്കം കുറിച്ചത്, തട്ടിപ്പ് വിജയകരമായി നടത്തിയെടുത്തത്. മന്ത്രിമാരും MLA-മാരും MP-മാരും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അടങ്ങിയ ഒരു വിശദമായ നേതൃനിരയെ തന്നെയാണ് അനന്തകൃഷ്ണൻ ഇത്തരം തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ചത്. അനന്തകൃഷ്ണന്റെ പാതി വില തട്ടിപ്പിന് ഇരയായി ജനം വിലപിക്കുമ്പോൾ അനന്തകൃഷ്ണൻ ഈ തട്ടിപ്പിന്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി വിളിച്ചു വരുത്തിയിരുന്നത് മന്ത്രിമാരടക്കമുള്ള പ്രമുഖരെ തന്നെയാണ്. ഒരു വേള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അനന്തകൃഷ്ണന്റെ വേദിയിലെത്തിയിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്തിന്, അനന്തകൃഷ്ണൻ നൽകുന്ന, സമൂഹത്തിന് നൽകുന്ന ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളുടെ, സേവാ പ്രവർത്തനങ്ങളുടെ ഫലമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഷാൾ അണിയിക്കുവാൻ വരെ അനന്തകൃഷ്ണന് ഒരു അവസരം കിട്ടി എന്ന് പറയുമ്പോൾ, പ്രധാനമന്ത്രി വരെ അനന്തകൃഷ്ണന്റെ ഇത്തരം പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ബുദ്ധിപൂർവമാണ് അനന്തകൃഷ്ണനും അനന്തകുമാറും ചേർന്ന് ജനങ്ങളെ പറ്റിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇത് തട്ടിപ്പാണ്. ഇതിൽ ചേർന്നവർക്കെല്ലാം പണം നഷ്ടമായിരിക്കുന്നു. കുറച്ചാളുകൾക്ക് മാത്രം, അതും വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ് പാതി വിലയ്ക്ക് ലാപ്ടോപ്പും സ്കൂട്ടറും രാസവളവുമെല്ലാം കിട്ടിയത്. ബാക്കി ഭീമമായ ഒരു വിഭാഗത്തിന് തങ്ങൾ മുടക്കിയ പൈസ കിട്ടിയില്ല, നഷ്ടം സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ ആനന്ദകുമാർ എന്ന് പറഞ്ഞ സായിഗ്രാമിൻ്റെ ആയുഷ്കാല ചെയർമാൻ രാജിവെക്കുകയായിരുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചോടുകയായിരുന്നു. എന്നാൽ ഫലത്തിൽ 2 കോടി രൂപയാണ് ആനന്ദകുമാർ തട്ടിച്ചെടുത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അനന്തകൃഷ്ണന്റെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത് ആനന്ദകുമാർ തന്നെയാണ്. ആനന്ദകുമാർ 2 കോടി രൂപയാണ് തട്ടിച്ചെടുത്തത് എന്നുകൂടി പുറത്തു വരുമ്പോൾ ഈ തട്ടിപ്പിന്റെ വലിയൊരു ചിത്രം തന്നെയാണ് പുറത്തു വരുന്നത്. എന്നാൽ കേരളത്തിൽ എപ്പോഴും നടന്നിട്ടുള്ള തട്ടിപ്പുകൾക്ക് ഇരയായിരിക്കുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ തന്നെയാണ്. അന്നന്നത്തെ അത്താഴത്തിന് വേണ്ടി അന്നാന്ന് പണിയെടുത്ത് കൊണ്ടുവരുന്ന 1% പൈസയിൽ നിന്നും മാറ്റിവെച്ച് പാതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടും എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1,20,000 രൂപ വില വരുന്ന സ്കൂട്ടറിന് 60,000 രൂപ മാത്രം കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ, 40,000 രൂപ വില വരുന്ന ഒരു ലാപ്ടോപ്പിന് 20,000 രൂപ മാത്രം കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ, എന്നിങ്ങനെ വിവിധ സാധന സാമഗ്രികൾക്ക് പകുതി വില മാത്രം കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ സാധാരണക്കാരൻ അവൻ്റെ അത്താഴത്തിന് ചിലവാകുന്ന തുകയിൽ നിന്നും നിശ്ചിത ശതമാനം മാറ്റിവെച്ച് സമ്പാദിച്ച തുകയിൽ നിന്നും മുഴുവനാണ് ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി മുടക്കി കാത്തിരുന്നത്, ജീവിത സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പണം മുടക്കിയത്. കെട്ടുതാലി വരെ വിറ്റ് ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി പണം മുടക്കിയ ആളുകളുണ്ട്. ഇത് ഞങ്ങൾക്ക് വ്യക്തിപരമായി അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെയാണ് അനന്തകൃഷ്ണൻ വളരെ വിദഗ്ധമായി മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും MLA-മാരെയും MP-മാരെയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട്, അഥവാ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രം വരെ പ്രചരിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരൻ്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപ തട്ടിച്ചെടുത്തിരിക്കുന്നത്. എന്നാൽ അനന്തകൃഷ്ണൻ ഇത്തരം തട്ടിപ്പുകളെല്ലാം ചെയ്തത് വിവിധ സാമൂഹ്യക്ഷേമ സന്നദ്ധ സംഘടനകളുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. അവരെ മുൻനിർത്തിക്കൊണ്ട് അവരിൽ പലരുടെയും ഒത്താശയോടുകൂടി ഇവരാണ് ഇത്തരം ആളുകളെ ഇത്തരം പദ്ധതികളിലേക്ക് ചേർത്തത്. അതായത് അനന്തകൃഷ്ണന്റെ പദ്ധതികളിലേക്ക് പാതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടും, പാതി വിലയ്ക്ക് ലാപ്ടോപ്പ് കിട്ടും എന്നൊക്കെ സാധാരണ ജനങ്ങളെ പറഞ്ഞ് ഫലിപ്പിച്ച് അവരിൽ നിന്ന് പണം ഈടാക്കി അനന്തകൃഷ്ണന് കൊടുത്തത് ആ നാട്ടിലെ പാവപ്പെട്ട സന്നദ്ധ സംഘടനകളുടെ ക്ഷേമപ്രവർത്തകർ തന്നെയാണ് എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും വലിയ വിനയായി വന്നിരിക്കുന്നത്. സാധാരണക്കാരൻ പണം കൊടുത്തത് അവരിലൂടെയാണ്. അതുകൊണ്ട് ഇത്തരം സന്നദ്ധ ക്ഷേമ സംഘടനകളുടെ പ്രവർത്തകരെയാണ് ഇപ്പോൾ ആളുകൾ വീടിന് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ തടഞ്ഞു വച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കാനുള്ളത്. പലർക്കും ആദ്യഘട്ടത്തിൽ സ്കൂട്ടറുകളും ലാപ്ടോപ്പും എല്ലാം കൊടുത്തതിൻ്റെ പേരിൽ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തനം മുന്നോട്ട് പോയത്. മാത്രമല്ല, സായി ഗ്രാമിൻ്റെ ആനന്ദകുമാറിനെ പോലെ വിശ്വാസ്യതയുള്ള സന്നദ്ധ സേവാ പ്രവർത്തകർ ഇതിൽ ഉൾപ്പെട്ടതിനാൽ കണ്ണടച്ച് തന്നെയാണ് ആളുകളെ ചേർത്തതും പണം വാങ്ങി നൽകിയതും. ഇപ്പോൾ വീടിൻ്റെ ആധാരം പോലും പണയം വെച്ചാൽ പോലും ഈ പണം മുടക്കിയ ആളുകൾക്കെല്ലാം പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇത്തരം ആളുകൾ. ഈ പദ്ധതിയിലേക്ക് ആളുകൾ ചേർത്ത ആളുകൾ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ വീഡിയോയുടെ ആമുഖത്തിൽ കേട്ട ശബ്ദരേഖ ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പലരും ഇത്തരത്തിൽ പലരെയും ഈ പദ്ധതിയിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. പൊതുജനങ്ങൾക്ക് സുഖകരമായി ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ടാകുന്ന, പൊതുജനങ്ങൾക്ക് നന്മ കിട്ടുന്ന ഏത് പ്രവർത്തനത്തിനും കൂട്ടുനിൽക്കുന്ന ചില സന്നദ്ധ ക്ഷേമ സംഘടനകൾ തന്നെയാണ് ആളുകളിൽ നിന്ന് പണം സ്വരൂപിച്ച് 5 രൂപ പോലും കമ്മീഷൻ വാങ്ങിക്കാതെ അനന്തകൃഷ്ണൻ എത്തിച്ചു കൊടുത്തത് എന്ന് പറയുമ്പോൾ ആനന്ദകുമാറിന്റെ വിശ്വാസ്യതയോടുകൂടി തന്നെയാണ് ഇവരെല്ലാം പണം സംഘടിപ്പിച്ചതും സ്വരൂപിച്ചതും. ഇപ്പോൾ ആനന്ദകുമാറിന് ഫോൺ ചെയ്താൽ കിട്ടില്ല. സായിഗ്രാമിലേക്ക് സാധാരണക്കാർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തത്ര സുരക്ഷയാണ്. ആനന്ദകുമാർ എവിടെയാണെന്നറിയില്ല. ഇപ്പോൾ ആനന്ദകുമാറിന്റെ ആയ പത്രവാർത്തകൾ വന്നിരിക്കുന്നത് ഞാൻ ഇത്തരം പരിപാടികൾ തട്ടിപ്പാണെന്നറിഞ്ഞപ്പോൾ ഞാൻ രാജിവെച്ച് ഒഴിഞ്ഞുപോയി എന്നുള്ളതാണ്. എന്നാൽ ആനന്ദകുമാറിന്റെ പ്രൊഫൈൽ പിക്ചറും ഗുഡ്വില്ലും കാണിച്ചുകൊണ്ട് തന്നെയാണ് അനന്തകൃഷ്ണൻ ഈ പരിപാടികളെല്ലാം പദ്ധതികളെല്ലാം അനൗൺസ് ചെയ്തത്. അതുകൊണ്ട് ആനന്ദകുമാർ രാജിവെച്ചൊഴിഞ്ഞാലും കൃത്യമായി തന്നെ ആനന്ദകുമാറിനെ ഇതിനെ പ്രതിയാക്കി കേസെടുക്കണം. നഷ്ടപരിഹാരത്തിന് ആനന്ദകുമാർ കൂടി ഉത്തരവാദിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പണം ഇടനിലക്കാരായി നിന്ന് വാങ്ങിക്കൊടുത്ത ആളുകൾ പറയുന്നത്. സാമൂഹ്യക്ഷേമ സന്നദ്ധ സംഘടനകളുടെ അമരക്കാരായി നാട്ടിൽ നന്മ ചെയ്യുക, നാട്ടുകാർക്ക് ഗുണപരമായ എന്തെങ്കിലും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിത്തിരിച്ച് ഇത്തരം പദ്ധതികളിലേക്ക് ആളുകളെ ചേർത്ത ആളുകൾ അഥവാ നന്മമരങ്ങൾ ഇപ്പോൾ പെട്ടിരിക്കുന്നു. അവർക്ക് വീടിന് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. ഒരുപക്ഷെ ആത്മഹത്യ മാത്രമാണ് ശരണം. ഈ വീഡിയോയുടെ ആമുഖത്തിൽ പറഞ്ഞ ഒരു സ്ത്രീ, അവർ തിരുവനന്തപുരത്ത് മലയത്തുള്ളവർ തന്നെയാണ്. കേരള 9 എന്ന് പറഞ്ഞൊരു ചാനലിൽ കൊടുത്ത അഭിമുഖത്തിലൂടെയാണ് അവർ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആത്മഹത്യയല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല. എന്നാൽ ഞാൻ പണം വാങ്ങി നൽകിയ ആളുകൾക്ക് ആ പണം തിരിച്ചു കിട്ടുന്നത് വരെയെങ്കിലും ഞാൻ ജീവിച്ചിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് ഈ സ്ത്രീ പറയുമ്പോൾ എന്താണ് ഈ തട്ടിപ്പിൻ്റെ ആഴം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലയാളിയെ ഏത് വിധത്തിൽ എപ്പോഴും പറ്റിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത. എന്തെല്ലാം തട്ടിപ്പുകൾക്കാണ് ഈ കേരളം ഭൂമിയായിരിക്കുന്നത്. എല്ലാത്തരം തട്ടിപ്പുകളുടെയും വിളനിലം തന്നെയാണ് കേരളം. ആര് എന്ത് തരത്തിലുള്ള തട്ടിപ്പുകളുമായി മുന്നോട്ട് വന്നാലും അതിലെല്ലാം പണം മുടക്കി പങ്കാളികളാകുക എന്നുള്ളത് കേരളീയന്റെ ഒരു പൊതു സ്വഭാവമാണ് എന്ന് മനസ്സിലാക്കിയ ആളുകൾ കേരളീയരെ വളരെ വിദഗ്ധമായി പറ്റിച്ചിരിക്കുന്നു. അതെന്ത് തന്നെയായാലും പാതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും മറ്റു സാധന സാമഗ്രികളും കിട്ടും എന്ന് സാധാരണക്കാരെ പറഞ്ഞു മനസ്സിലാക്കി അവരെ ഈ പദ്ധതിയിലേക്ക് ചേർത്ത ഇടനിലക്കാരെയല്ല കൂമ്പിടിച്ചു വാട്ടി ജയിലിലിടേണ്ടത്. അനന്തുകൃഷ്ണനെ പോലെ, ആനന്ദകുമാറിനെ പോലെ പണവും സ്വാധീനവുമുള്ള വലിയ വലിയ സ്രാവുകളെ തന്നെയാണ് ഇത്തരത്തിൽ ശിക്ഷിക്കേണ്ടത്, മാതൃകാപരമായി ശിക്ഷിക്കുക. ഇവരുടെ സ്വത്തുവകകളെല്ലാം വിറ്റു പെറുക്കിയിട്ടെങ്കിലും ഇതിൽ പണം നിക്ഷേപിച്ച ആളുകൾക്ക് തിരിച്ചു കൊടുക്കണം. കാരണം താലിച്ചരട് വരെ പണയം വെച്ച് ഇതിലേക്ക് പണം കൊടുത്ത ആളുകൾ ധാരാളമാണ്. താലിമാല പോലും പണയം വെച്ച് ജീവിത സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പണം ഇതിൽ നിക്ഷേപിച്ച പാവപ്പെട്ടവരുടെ കണ്ണീര് കാണാതെ പോകരുത്. പിണറായി വിജയൻ സർക്കാർ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.
അന്നത്തെ സംഘടനകൾക്ക് ഒരു രാഷ്ട്രീയവും ഇല്ല, എല്ലാ പാർട്ടിക്കാരും അതിൽ കാണും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഞങ്ങളെ ലീഡ് ചെയ്യുന്ന ആളിനെ മാത്രമാണ് നമ്മൾ കണ്ട് വിശ്വസിച്ച് ഞങ്ങളിതിൻ്റെ ഭാഗമായത്. അപ്പോൾ ഇപ്പോൾ ജഡ്ജിമാരും മന്ത്രിമാരും ഉൾപ്പെടുന്ന കമ്മീഷണർമാർ അവരൊക്കെയാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. അപ്പോൾ ഞങ്ങൾ സായിഗ്രാമിനെ ഞങ്ങൾ അടിയറച്ച് വിശ്വസിച്ചു. സായിഗ്രാമിലെ ആയുഷ്കാല ചെയർമാനാണ് Anandakumar sir, national NGO കോൺഫെഡറേഷൻ്റെ ആയുഷ്കാല ചെയർമാൻ. ആ ചെയർമാന് ഇങ്ങനെ അനന്തകൃഷ്ണൻ കള്ളനാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളടുത്ത് വെളിപ്പെടുത്തിയിട്ട് പോകണമായിരുന്നു. ഞങ്ങളെല്ലാം ബലിയാടാക്കേണ്ട ആയിരുന്നു. ഞങ്ങൾ ഇപ്പോൾ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് വന്നിരിക്കണം. ഇനി ഞങ്ങൾ കള്ളിയാണെന്ന് അറിയുമ്പോൾ ഈ തട്ടിപ്പിന്, സ്കൂട്ടർ തട്ടിപ്പ് എൻ്റെ ഇതാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാക്കൂ, ഞങ്ങളെ കുടുംബത്തിൽ സ്ഥാനം കാണും, അല്ലെങ്കിൽ പിന്നെ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇത്രയും ദിവസം ചെയ്ത സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ നാരി പുരസ്കാരം വരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആള് ഈ ഒരു സ്കൂട്ടർ വല്ലവരും വലിയ വലിയ വൻകിട സ്രാവുകൾ അവിടെ അവിടെ നിന്ന് കാണിക്കുന്ന വേലകൾക്ക് പാത്രമായി തീരേണ്ടതിന് ആണോ ഇത്രയും കാലം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നത്? ഞാൻ ഈ സായിഗ്രാമിൽ തന്നെ ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലാത്തൊരു അമ്മച്ചി ഞാൻ ഗവൺമെൻറ് ഓർഡർ എടുത്ത് അമ്മച്ചി അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അമ്മച്ചി നല്ലതായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ സാറിൻ്റെ അടുത്തൊരു സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാറ് ഇത് വിട്ടുപോയപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ല. വിളിച്ചാൽ ഫോൺ എടുക്കൂല, അവിടെ പെർമിഷൻ ഇല്ലാതെ ആർക്കും കയറാൻ പറ്റൂല. പിന്നെ എന്ത് ചെയ്യും? ഇപ്പോഴാണ് പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ഞങ്ങളെ ഈ ബാധ്യതയിൽ നിന്ന്, ഈ ഒരു ആത്മഹത്യയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. എനിക്കിപ്പോൾ സുഖമായിട്ട് പോയി ആത്മഹത്യ ചെയ്യാം. പക്ഷേ എൻ്റെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഇതില്ലേ, കമ്മൽ പണയം വെച്ച് മാല പണയം വെച്ചൊക്കെ തന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരെ പൈസയെങ്കിലും കൊടുത്താൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തർ ഭീഷണിപ്പെടുത്തിയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നിൽക്കുന്നത്. ഓരോരോ ഡേറ്റുകൾ ചോദിച്ചിട്ട് എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെല്ലാം വെട്ടിലാക്കിയിട്ട് വലിയ വലിയ ആൾക്കാർ കോടികൾ തട്ടി ഈ പ്രോജക്റ്റിനും കൂട്ടുനിന്ന് ഞങ്ങളെ അറിയിക്കാതെ രഹസ്യമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു രക്ഷയില്ല. പക്ഷേ പൈസ കൊടുത്തിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എനിക്കതാണ് പറയുന്നത്.